ഈ ഒരു വേദിക്ക് നമുക്ക് സാക്ഷ്യം വഹിക്കാം.
ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് P T A, executive committee.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ.
ഇത് Thalore Little Flower L P വിദ്യാലയം. ഈ വിദ്യാലയ മുത്തശ്ശി ഇന്ന് നൂറിന്റെ നിറവിലാണ് കേട്ടോ. ഇവിടെ ശതാബ്ദി ആഘോഷങ്ങൾ പൊടി പൊടിക്കുവാണെന്നേ. അതിന്റെ ഭാഗമായി നടത്തിയ സാംസ്കാരിക സന്ധ്യയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ?
അക്ഷരദീപം കൊളുത്തി അത്ഭുതലോകം വിടർത്തി.
വേറിട്ടൊരു പ്രവർത്തനമാണ് ഇന്ന് ഈ സായം സന്ധ്യയിൽ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഒരു കലാലയത്തിലേക്കുള്ള അല്ലെങ്കിൽ വിദ്യാലയത്തിലേക്കുള്ള നമ്മുടെ തിരിച്ചുവരവാണ്. അത് നമുക്ക് ഗംഭീരാക്കാം. ഇന്ന് പ്രത്യേകമായി രണ്ട് ദിവസങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
വാക്ക് സത്യമെന്നോർത്ത് ആരുമറിയാതെ കുഞ്ഞിക്കാളി പയ്യന്നൂർ കാവിലെത്തി പൂജ കഴി.
Thank you dear Vedika. ഇത് വേദികയ്ക്ക് സബ് ജില്ലയിലെ തേർഡ് എ ഗ്രേഡ് കിട്ടിയ പെർഫോമൻസ് ആണ്. നല്ലൊരു കയ്യടി കൊടുത്തേ.
അടുത്തതായി മരം മുറിക്കുമ്പോഴുള്ള ശബ്ദം.
అటు చూడకు అంటుందే నా చూపు, నా మది కూడా ఎప్పుడో జారిందే అది.
திரும்பவும் பேய் வந்துருச்சா? காலையில கண் முழிச்சு காஃபி ஒன்னு தந்து.
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ആടാട് ആടാട് ആടാടാടാട്.
അമ്മ ദേവി കൂടിയിരുന്നേ, അമ്മ ദേവി കൂടിയിരുന്നേ.
P T A executive committee മാത്രമല്ല, എല്ലാ പേരൻസും ടീച്ചേഴ്സും കുട്ടികളും മാനേജ്മെൻറ്റും എല്ലാം അടങ്ങിയ നമ്മുടെ ഈ വിദ്യാലയം ഈ നൂറ് വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇവർ ചെയ്ത സേവനങ്ങൾ വളരെ മഹത്തരമാണ്.
വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ.
ഇത്രയേറെ വർഷങ്ങൾ ധന്യമായിട്ട് കടന്നു പോകാൻ സഹായിച്ചതിന്റെ പുറകിൽ നിങ്ങളുടെയൊക്കെ ത്യാഗങ്ങളുണ്ട് എന്നുള്ളത് തിരിച്ചറിയുകയാണ്.
ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
കയ്യിനെ കറന്ന് വെച്ച് പാൽക്കുടം നിറച്ച് വെച്ച് പാടി തിങ്കളായി വന്ന രാധ.
രാജമന്ത്രി രാധ.
കാണാതിവിടെ മുന്നിൽ പൂ പോലെ വന്നു ആരാരും കാണാതിവിടെ മുന്നിൽ പൂ പോലെ വന്നു വിടർന്നു.
ചുണ്ടുകൾ മധുരം വിളമ്പുന്ന യാമം, ഒഴുകി വന്നെത്തുന്ന കാറ്റിന്റെ ചുണ്ടുകൾ മധുരം വിളമ്പുന്ന യാമം.
Kishore. Second prize Sparsha E Ranjith. Sparsha E Ranjith. Two.
Nivedya V Mukesh, sorry, four C, Nivedya V Mukesh. Second Jerry Jess.
രതിപുഷ്പം പൂക്കുന്ന യാമം.
என்னை விட்டு பிரிவதில்லை.
സാംസ്കാരിക സന്ധ്യയുടെ ഒന്നാം ദിവസമാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. ഇനി രണ്ടാം ഭാഗവുമായി ഞങ്ങൾ ഉടനെ വരുന്നതാണ്. അപ്പൊ സ്റ്റേ ട്യൂൺഡ്.